ചെറുകഥ മകളെത്തേടി. രചന Dileep Kumar. ശബ്ദം നൽകിയത് അനീഷ് പുലിയൂർ. കടപ്പാട് സോഷ്യൽ മീഡിയ. പടിക്കെട്ടിറങ്ങി നടന്നു. തെല്ലിട കഴിഞ്ഞ് പ്രതീക്ഷയോട് ഒന്ന് തിരിഞ്ഞു നോക്കി. ഉമ്മറത്താരെയും കണ്ടില്ല. വേലിക്കപ്പുറം പരിചയമുള്ള നാലഞ്ച് മുഖങ്ങൾ. ദുഃഖം കനത്ത് കിടക്കുന്ന അവരുടെ മുഖഭാവം. മകളുടെ കല്യാണം കൂടാൻ വന്നിരുന്ന അവരെ കണ്ട പരിചയമുണ്ട്. എന്തോ പറയാനാഞ്ഞതും പൊടുന്നനെ അവർ അകത്തേക്ക് ഉൾവലിഞ്ഞു. മലർന്നു കിടന്ന പടിയടച്ച് രാമച്ചാർ വെട്ടുവഴിയിലേക്കിറങ്ങി. പിന്നെ ടാറിട്ട റോഡിലെത്തി. ഉച്ച ഉരുകിത്തീർന്നെങ്കിലും ചൂടപ്പോഴും ശമിച്ചിരുന്നില്ല. യാത്രികരുടെയും വണ്ടികളുടെയും കനിവു തേടി ഒരു കൂട്ടം ശവന്നാറിപ്പൂക്കൾ വഴിയോരത്ത് കണ്ടു. അതിനരികെ പൊടിമണ്ണേറ്റ് നിറം പോയ ബസ് സ്റ്റോപ്പ്. അവിടെ ചുമരോരം ചേർന്നൊരു ഭിക്ഷക്കാരിയും കുട്ടിയുമിരിക്കുന്നു. അന്നമടങ്ങിയ തുണിസഞ്ചി രാമച്ചാർ ആ കുട്ടിയുടെ മടിയിൽ വെച്ചു. ആ കണ്ണുകളിലെ പ്രകാശം തെല്ലിട ഉൾക്കൊണ്ട് അയാൾ ബസ് സ്റ്റോപ്പിലെ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്നു. രാമച്ചാറുടെ വീട്ടിലേക്കുള്ള ബസ്സുകൾ എപ്പോഴേ പോയി കഴിഞ്ഞിരുന്നു. എന്നിട്ടും അയാൾ അവിടെ ബസ് കാത്തിരുന്നു.